ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കല്യാണ ദിവസമാണ്. എല്ലാവരും റെഡിയായി. 11 മണിക്ക് പുതിയാപ്പിള ഇറങ്ങും. അപ്പം ഇന്ന് ഞാൻ എന്താ സാധാരണ സിമ്പിളാണ് കേട്ടോ. അബായ ഞാൻ സ്റ്റെപ്പ് കാണിച്ചു. ഇതാണിതാ അബായ കേട്ടോ. നിസാമൊക്കൊന്നും വലിയ ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ടാണ് ഞാൻ അങ്ങനെ വാങ്ങിച്ചത് കേട്ടോ. ഒരുപാട് വർക്ക് കാര്യങ്ങളൊന്നുമില്ല. വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ളത് ഇനി റിസപ്ഷന് വരും. അപ്പോൾ ഉമ്മാടെ നീയാടെയൊക്കെ ഞാൻ കാണിച്ചു തരാം. സമയം ഞാൻ ഇപ്പം അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഓക്കെ, നമ്മളുടെ വീഡിയോസൊക്കെ വരും, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇട്ടു വാ. ഫ്രഷ് ആയിട്ട് എടുക്കണമെങ്കിൽ ഇങ്ങോട്ട്
ബാഗ് എടുക്കണ്ട ആരെങ്കിലും.
അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്, മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി, നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി, നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്, മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ
ഐഷ മോള്, ഐഷ, ഐഷ. ഇപ്പം നമ്മൾ ഹോളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഹോള് പെരുമ്പാവൂർ ടൗണിലാണ് കേട്ടോ ഹോള് വന്നിട്ടുള്ളത്. ഇപ്പം നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. പെണ്ണിൻ്റെ ഹോളാണ് അവിടെ.
അശകുത്ത കല്യാണ നാള് ഇന്ന് പാടിടാം ആശംസകൾ ചേലിൽ. മാരനാം ഹിഷാമിന്റെ നാരി നല്ല മണവാട്ടി നഹലയും ചേലിൽ. അശകുത്ത കല്യാണ നാള് ഇന്ന് പാടിടാം ആശംസകൾ ചേലിൽ. മാരനാം ഹിഷാമിന്റെ നാരി നല്ല മണവാട്ടി നഹലയും ചേലിൽ. മാരൻ തൻ്റെ ബാപ്പയാകും കരീമും ഇന്ന് വന്നില്ലേ, ആശീർവാദം നേർന്നിടുന്നേ ആശംസ പൂക്കൾ ചൊരിയും. ഉമ്മയാകും ഷാജിദ ഇന്ന് ആമോദത്താൽ ചേർന്നില്ലേ, ഇണകളെ വാരി പുണർന്നിടുന്നു മുത്തം ഏറെ നൽകുന്നു. മാരൻ തൻ്റെ അനിയനാകും യാസിമ ഇന്ന് വന്നില്ലേ, സമ്മാനങ്ങൾ നൽകുന്നേ ഇന്നെല്ലാരൊന്നായി കൂടുന്നേ. അശകുത്ത കല്യാണ നാള് ഇന്ന് പാടിടാം ആശംസകൾ ചേലിൽ. മാരനാം ഹിഷാമിന്റെ നാരി നല്ല മണവാട്ടി നഹലയും ചേലിൽ.
അഹ്ലോരെല്ലാം കൂടിയിടുന്ന സന്തോഷത്തിൻ നാളാണ്. ബന്ധുജനങ്ങളും വന്നിടുന്നേ ആശംസകൾ ചൊരിയുന്നേ. അഹ്ലോരെല്ലാം കൂടിയിടുന്ന ആഘോഷത്തിൻ നാളാണ്. ബന്ധുജനങ്ങളും വന്നിടുന്നേ ആശംസകൾ ചൊരിയുന്നേ. മൈലാഞ്ചി കയ്യാലെ നാരി പുഞ്ചിരി തൂകിടും ചേലാലെ മഹറായി വന്നിടും പ്രിയതോഴൻ ഇന്നിണകൾക്കെന്തൊരു ആനന്ദം. അശകൊത്ത കല്യാണ നാള് ഇന്ന് പാടിടാം ആശംസകൾ ചേലിൽ. മാരനാം ഹിഷാമിന്റെ നാരി നല്ല മണവാട്ടി നഹലയും ചേലിൽ. അശകുത്ത കല്യാണ നാള് ഇന്ന് പാടിടാം ആശംസകൾ ചേലിൽ. മാരനാം ഹിഷാമിന്റെ നാരി നല്ല മണവാട്ടി നഹലയും ചേലിൽ. അകമിൽ പൂത്ത നാളാണ് മംഗല്യത്തിൻ ചേലാണ്. മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. അകമിൽ പൂത്ത നാളാണ് മംഗല്യത്തിൻ ചേലാണ്. മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. അകമിൽ പൂത്ത നാളാണ് മംഗല്യത്തിൻ ചേലാണ്. മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി.
അശകുത്ത കല്യാണ നാള് ഇന്ന് പാടിടാം ആശംസകൾ ചേലിൽ. മാരനാം ഹിഷാമിന്റെ നാരി നല്ല മണവാട്ടി നഹലയും ചേലിൽ. അശകുത്ത കല്യാണ നാള് ഇന്ന് പാടിടാം ആശംസകൾ ചേലിൽ. മാരനാം ഹിഷാമിന്റെ നാരി നല്ല മണവാട്ടി നഹലയും ചേലിൽ. മാരൻ തന്റെ ബാപ്പയാകും കരീമും ഇന്ന് വന്നില്ലേ, ആശീർവാദം നേർന്നിടുന്നേ ആശംസ പൂക്കൾ ചൊരിയും. ഉമ്മയാകും ഷാജിദ ഇന്ന് ആമോദത്താൽ ചേർന്നില്ലേ, ഇണകളെ വാരി പുണർന്നിടുന്നു മുത്തം ഏറെ നൽകുന്നു. മാരൻ തന്റെ അനിയനാകും യാസിമ ഇന്ന് വന്നില്ലേ, സമ്മാനങ്ങൾ നൽകുന്നേ ഇന്നെല്ലാരൊന്നായി കൂടുന്നേ. അശകുത്ത കല്യാണ നാള് ഇന്ന് പാടിടാം ആശംസകൾ ചേലിൽ. മാരനാം ഹിഷാമിന്റെ നാരി നല്ല മണവാട്ടി നഹലയും ചേലിൽ.
അഹ്ലോരെല്ലാം കൂടിയിടുന്ന സന്തോഷത്തിൻ നാളാണ്. ബന്ധുജനങ്ങളും വന്നിടുന്നേ ആശംസകൾ ചൊരിയുന്നേ. അഹ്ലോരെല്ലാം കൂടിയിടുന്ന ആഘോഷത്തിൻ നാളാണ്. ബന്ധുജനങ്ങളും വന്നിടുന്നേ ആശംസകൾ ചൊരിയുന്നേ. മൈലാഞ്ചി കയ്യാലെ നാരി പുഞ്ചിരി തൂകിടും ചേലാലെ മഹറായി വന്നിടും പ്രിയതോഴൻ ഇന്നിണകൾക്കെന്തൊരു ആനന്ദം. അശകൊത്ത കല്യാണ നാള് ഇന്ന് പാടിടാം ആശംസകൾ ചേലിൽ. മാരനാം ഹിഷാമിന്റെ നാരി നല്ല മണവാട്ടി നഹലയും ചേലിൽ. അശകൊത്ത കല്യാണ നാള് ഇന്ന് പാടിടാം ആശംസകൾ ചേലിൽ. മാരനാം ഹിഷാമിന്റെ നാരി നല്ല മണവാട്ടി നഹലയും ചേലിൽ. അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്. മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്. മഹറായി മാരനും വന്നില്ലേ ഇന്ന്.
മൈലാഞ്ചി കയ്യാലെ പുതുനാരി. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി, നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. മാരനാം ഹിഷാമിൻ പ്രിയ തോഴി, നല്ല മണവാട്ടി നഹലക്കും ആനന്ദം. അകമിൽ പൂത്ത നാളാണ്, മംഗല്യത്തിൻ ചേലാണ്. മഹറായി മാരനും വന്നില്ലേ ഇന്ന് മൈലാഞ്ചി കയ്യാലെ പുതുനാരി.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ weddimg വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പുതിയണ്ണിനെയും പുതിയാപ്പിളയൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാം കേട്ടോ. ചെക്കൻ്റെ വീട്ടിൽ ചെന്നിട്ട് ഉമ്മ വളയൊക്കെ ഇടിയിക്കൂലേ, ആ ഒരു ചടങ്ങൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.